മുടിക്കേ.
ഇത് പറയും.
ദീലുവിന്റെ വീട്ടിൽ എലിക്കായി വിൽക്കാതെ പോയതാട്ടോ.
വിൽക്കാനോ ഏലക്കായ ഉണ്ടോന്നോ? ഗൈസ്, നമ്മുടെ അടിപൊളി പായസതാ നമ്മൾ നൂലിട്ടത്. ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നത്, ഞങ്ങൾ ഇന്ന് എന്ത് വീഡിയോ ആയിട്ടാണ് വന്നത്?
പായസം വീഡിയോ.
അതെ, പായസം വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ ഒരു ഈവനിങ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
കുട്ടി പഠിച്ചു പോയി. ഇതാരാ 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 എന്റെ ഒക്കത്തുള്ളത്?
എന്റെ പാവക്കുട്ടി.
ആ കുട്ടിന്റെ പേര്?
ജി.
ഏ?
ജി.
ജിയോ?
ജി പാവക്കുട്ടി.
ഏ?
ജി പാവക്കുട്ടി.
അപ്പൊ ഗൈസ്, ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ ആയിട്ടുള്ള പായസം കേട്ടോ. സ്പെഷ്യൽ എന്ന് പറയുമ്പോ അപ്പൊ ഇന്ന് ഉണ്ടാക്കുന്ന പായസം നമ്മളെ ഈ സേമിയല്ലേ, സേമിയോ, ആ സേമിയ വെച്ചിട്ടുള്ള പായസമാണ്. പക്ഷെ വെറൈറ്റി സേമിയ, സാധാ സേമിയ അല്ല കേട്ടോ, നല്ല തിന്നായിട്ടുള്ള സേമിയ വെച്ചിട്ടുള്ള പായസമാണ്. അപ്പൊ നമുക്ക് നേരെ തന്നെ വീട്ടിലോട്ട് പോവാം. ഐഷു വാ, നമ്മൾ പായസം ഉണ്ടാക്കാൻ പോവുക. ഞങ്ങൾ രണ്ടാളെ പായസം ഉണ്ടാക്കണം കേട്ടോ ഗൈസ്.
പിന്നെ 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 പിന്നെ
അപ്പൊ ആദ്യം തന്നെ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ നോക്കട്ടെ.
ആ അങ്ങനെ നോക്കി നോക്കിയാണ് അതൊക്കെ കാര്യമായി പോവുക.
അങ്ങനെ നോക്കാൻ പറ്റില്ല, ഇങ്ങനെ നോക്കാൻ പറ്റൂ, ഇങ്ങനെ കാണാൻ പറ്റൂ.
സേമിയ എടുത്തിട്ടുണ്ടോ?
സെയിം സെയിം കുഞ്ഞേ, ആ സേമി എടുത്തിട്ടുണ്ട് ഒരു കത്രിമ വേണ്ടി പായസം ഉണ്ടാക്കാനുള്ള ഇത്തന്റെ റൂമിൽ.
അത് ആ റൂമിലുണ്ട്. ഇനി നമ്മള് ആദ്യം നെയ്യ്
ഇത് ഇത്
ചൂടാ.
ചൂടായി.
യെസ്, അത് ഞാൻ ഇട്ടാക്ക കരിയുള്ളോ.
ആദ്യം നമുക്ക് അണ്ടിപ്പരിപ്പ് കേട്ടോ.
പായസത്തിന് പറ്റുന്നതായിരിക്കും.
അണ്ടിപ്പരിപ്പ് അതിൻ്റെ ഇടയിൽ കൂടെ കുഞ്ഞിക്കൈ ഇങ്ങനെ വരുന്നുണ്ടല്ലേ.
കളറ്
ഇതാ മുന്തിരി, ഇതാ നമ്മുടെ മുന്തിരി നന്നായിട്ട് പാൽ വയ്ക്കാം.
നൈറ്റായിട്ട് കുട്ടി വീട്ടിൽ.
പാൽ ആദ്യമേ തന്നെ ഒരു കവറിലൊക്കെ ആക്കി ഒരു ഇതിലോ കപ്പിലൊക്കെ ആക്കി വെക്കേണ്ടി വരും.
നമ്മളെ പല ഉറപ്പിക്കാവാ.
നമുക്ക് തിരക്കല്ലേ.
പാൽപ്പായസം പോലെ ഉണ്ടാവും എന്റെ പായസം കുടിക്കാൻ.
നമ്മൾ ഇത്ര വെള്ളം ഒഴിക്കുന്നുള്ളൂ കേട്ടോ, കാരണം ഇത് കുറുക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
കുറച്ചും കൂടി ഒഴിക്കേണ്ടി വരും, ഒരു കപ്പും കൂടി ഒഴിച്ചാൽ.
വേണ്ടി വരുമോ? 2 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ പായസത്തിനെ കുറുക്കി എടുക്കാനുള്ളതും കൊണ്ടാണ് എന്തായാലും കുറുക്കി എടുക്കല്ലോ. നന്നായിട്ട് ഇളക്കിയെടുക്കാം.
നല്ലോണം ഇളക്കി കൊടുക്കട്ടെ നമ്മളെ പായസം. ഇതാണ് നമ്മുടെ വെർമിസെല്ലി കേട്ടോ. ടോപ്പ് മീൻ്റെ വെർമിസെല്ലിയാണ്. നല്ല നൈസായിട്ടുള്ള വെർമിസെല്ലി കേട്ടോ. ഇത് ഒന്ന് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഉണ്ടോ? ഭയങ്കര നൂലാ, ഒരു നൂലിന്റെ അത്ര പോലല്ലേ. പെട്ടെന്ന് വേഗം മതിയാവും. ഏതാ കൈ വരുന്ന ഇതിൻ്റെ ഉള്ളിൽ കൂടിയാ
ഇത്
തിന്നാൻ പറ്റൂലടി. അതങ്ങനെ എടുക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വന്നോണ്ട് കിട്ടോ. ഓക്കെ, ആദ്യമോ നമുക്ക് ആവശ്യമുള്ള ആദ്യം ഗൈസ് ഇതിനെ ഒന്ന് കൈയോണ്ട് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കട്ടെ. പൊടിച്ച് പൊടിച്ച് അതാണ് വെക്കുക. നമ്മള് ഏലക്കായി ആൻറ്റിൻ്റെ ഉണ്ടോ പോയി വെക്കുക. ഞങ്ങൾ ആളില്ലാത്ത വീട്ടിൽ പോയിട്ട് ഏലക്കായി ഉണ്ടോ നോക്കാൻ പോവുകയാണ്. ഞങ്ങൾ ദിലുവിൻ്റെ വീട്ടിലേക്ക് വന്നതാട്ടോ. ഇവിടെ ഏലക്കായ ഉണ്ടോക്കട്ടെ. ഞാൻ അങ്ങനെ അതിലങ്ങനെ പോണേ, ഇങ്ങോട്ട് വാ. ഇവിടെ ഏലക്കായ ഉണ്ടോക്കട്ടെ. ഞങ്ങൾ പായസം ഉണ്ടാക്കാൻ നോക്കുന്നതിനാണ് ഏലക്കായൻ്റെ കാര്യം മറന്നു. ഏലക്കായ ഉണ്ടായിരുന്നു, തീർന്നു പോയി. തുറന്നിട്ടതാ. കള്ളന്മാർ കയറുകയും കേറാം. അമ്മണ്ടല്ലേ ഇടത്തോടെ ഏലക്കായ കേടാ. മിണ്ടിയാലോ എന്തൊരു സൗണ്ടാ. ഐഷ ഭാഗ്യം ഏലക്കായ ഉണ്ട്. വാ. എന്റെ അമ്മോ, എന്റെ ചെവി പൊട്ടിപ്പോയില്ലേച്ചാ. മൂന്നെണ്ണം മതിയല്ലേ? ഇനി വിളിക്കണ്ട, ഇനി വിളിച്ചിട്ടാ. നാലെണ്ണേ ഉള്ളൂ. ആകെ നിലത്ത് കണ്ടില്ലേ?
അതെത്തിടൂല.
ആ ഇങ്ങനെ കൊണ്ട കൊടുത്തു വേഗം. എന്തത് നടന്നൂടെ അങ്ങോട്ടേച്ചാ? ആ എന്താ പറഞ്ഞത്? എന്തോ പറയാണ്ട് ഇത് പറ.
ദിലുവിന്റെ വീട്ടിൽ എലിക്കായി വിൽക്കാതെ പോയതാട്ടാ.
വിൽക്കാനോ? ഏലക്കായ ഉണ്ടോ നോക്കാൻ വന്നതാണ്. വാ വാ.
ചെപ്പിട്ടില്ലേ?
ഇല്ല ചേച്ചിയോ,
ഇതൊക്കെ ചെപ്പിട്ടോ ചെപ്പിട്ടോ ഇങ്ങോട്ട് വന്നോരെ.
എന്റെ ചെരുപ്പുണ്ടല്ലോ, അത് ഏതോ ഒരു കുറുക്കനെ മോഷ്ടിച്ച്.
ഏ കുക്കടെ,
കുറുനരി അതുകൊണ്ട് മോഷ്ടിച്ച്. ആ ചേച്ചി കുറുനരി.
ഞാനൊന്നും നോക്കിയിട്ടില്ല.
എന്റെ കുറുനരി ഇങ്ങനെ പറയാ, ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല എന്നാ കുറുനരി പറയാ. വാ ആ കുറുനരി ആടുന്ന് കുറുനരി വലിക്കച്ചു വാ.
ഇവിടെ അപ്പുണ്ട്.
കഴിഞ്ഞ് കുത്ത് അതായത് മിൽക്ക് മേഡ് എന്നാ ഇത് നോക്ക്, ഇത് നോക്ക്.
എന്ത്?
അമ്മേ നോക്ക്, മിൽക്ക് മേഡ് നോക്ക്. ആട്ടെ എങ്ങനെയുണ്ട്? പായസം കൊടുത്ത് മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ട്
ക്യാമറ നിൽക്കണേ.
ഒടിച്ചോ? ഒരു 3-4 ഏലക്ക. ഗൈസ്, നമ്മുടെ പായസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുക്കണം കേട്ടോ. മധുരം കുറച്ച് കുറവുണ്ട്.
ഇതന്നെ കഴിച്ചാ പോരെ?
ആ, അത് മൊത്തം ഉപയോഗിക്കണം.
പായസം അവസാനമാണ്.
മധുരം കുറവാ. പഞ്ചസാര. ഐഷു, അതിൽ കളിക്കല്ലേ? ദാ സേമിയൊക്കെ ഇങ്ങോട്ട് ഇട്ടേക്കിട്ടെ ഇക്കിട്ടെ. നമ്മൾ ദാ നല്ല പൊടിച്ച് വെച്ചിട്ടുള്ള സേമിയാണ്. ഭയങ്കര നൂല് പോലത്തെ സേമിയ കേട്ടോ. ഇനി നോക്കി നോക്കി പായസത്തിലേക്ക് എടുത്തു. നന്നായിട്ട് കുറച്ചു നേരം ഇളക്കി കുറുക്കിയെടുത്ത നമ്മുടെ പായസം.
അപ്പൊ ഞങ്ങൾ വന്നിട്ടുണ്ട്.
ഞങ്ങളെ പായസം.
മക്കളെ
ഗായ്സ്, ഈ അച്ചാച്ചുണ്ടല്ലോ വിളവത്തിയാ.
എന്തായി ഇന്നിപ്പോ ഞാൻ എന്താ കാട്ടിയത്?
ഇനി കാട്ടിയതോ? ഇനി ഇവിടെ ഇരുന്ന പായസം കുടിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയൂ. സാധാ പായസം അല്ല. അഭിപ്രായം കിട്ടട്ടെ.
മുന്നോട്ടാ.
നന്നൊക്കല്ലേ? നന്ന്. എന്റെ ഉപ്പന്റെ രീതിയിൽ പായസം എങ്ങനെയുണ്ട് വെച്ചാ പറയാ നന്നൊക്കാന്നാട്ടോ. അതൊക്കെ അങ്ങനെയാണല്ലോ. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓഫാക്കാം. അധികം കുറുകിയാൽ ഇവിടെ ആൾക്കാർ കുറെ ഉള്ളതാണ്, ഇപ്പൊ തികയൂല. അതുകൊണ്ട് ഇതാ ഓവർ കൊടുക്കുന്നില്ല കേട്ടോ. ഫൈനലി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പിടട്ടോ, ഒന്ന് ജസ്റ്റ് ബാലൻസ് ചെയ്യാൻ മധുരത്തെ.
മുടിക്കേ.
ഇപ്പൊ നമ്മുടെ പായസം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ ഗായ്സ്, നമ്മുടെ അടിപൊളി പായസതാ. നമ്മൾ നൂലിട്ടത് വെർമിസെല്ലി കുറച്ച് കൂടുതലായോന്ന് ഡൗട്ട്. പൊന്ന് തോനെ വെർമിസെല്ലിയാണ് ഞാനുള്ളത്. കുറേ ഓള് എന്താക്കി വെർമിസെല്ലി എടുത്തിട്ട്. എന്തായാലും കുഴപ്പമില്ല, കുടിക്കാം. ടേസ്റ്റൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ബൗളിലേക്ക് ഒഴിച്ച് കൊടുക്കട്ടെ, നല്ല ചൂടാണ്. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. മൂടി വെക്കാം.
പറ്റില്ല.
ഉമ്മച്ചി എന്തിനാ കുടിക്കൂ? ഇനിയിപ്പൊ കുടിക്കണം.
ഞാൻ പൂടിക്കൊടുത്ത തട്ടിക്കാൻ വിളക്ക് എന്താ കാര്യം?
തട്ടിക്കാളുവോ? വല്ലാത്ത സാധനം തന്നെ.
ഞാൻ തട്ടിക്കാലെ വില.
തെറ്റിക്കാലിവല്ലേ പോവാന്ന്. അപ്പം തന്നെ നല്ല കുറുകിക്ക് നമ്മളെ പായസം. ഞാൻ എന്നോട് അപ്പളേ പറഞ്ഞ രണ്ടാമത് ഇത്തിരിട്ടാ അടക്ക ഞാൻ ഒഴിക്കാം. ഇനി വിട്ട്, ഇനി വിട് ഐഷ, ഐഷ വിട്. അവിടെ നേരത്തെ കുക്കും. നല്ല കൃത്യം.
ഇനി പറഞ്ഞിക്കണ കേട്ടോ, കുറഞ്ഞു പോയി കുറഞ്ഞു പോയിന്ന്.
ഞാൻ ഒറ്റക്ക് ഉണ്ടാക്കിയത് പായസായനെ.
പിന്നെ ആൾക്കാട് പറയും.
അതാ ഒന്ന് വിടുന്നുണ്ടാവും. എനിക്കിഷ്ടം കുറുകിയ പായസം. ഇനി വേണം ചൂടുള്ള ഒഴിച്ചോ.
എന്നാ പിന്നെ ഇങ്ങനെ പറഞ്ഞു നിൽക്കണ്ട.
ഇത് നോക്കി ക്ലാസ് ഒക്കെ ആക്കുന്നത് ഗൈസ്, ഇതാണ് അവസ്ഥ.
മയോണൈസ് ഉണ്ടാക്കാനെന്തേ?
മതി മതി മതി. പോടുന്നു. എന്നറിഞ്ഞോ അന്റെ എന്നാ കൊടുക്ക് കൊടുക്ക്, അന്റെ ഇങ്ങനെ കൊടുക്ക്.
പിന്നെ വൃത്തിയില്ലാത്ത ഞാൻ കുടിക്കാൻ നിൽക്ക്. ഈടെന്റെ ഉമ്മച്ചി
എനിക്ക് പിന്നെ ഇപ്പൊ വേണ്ടല്ലോ, എനിക്ക് പിന്നെ അമ്മ ചെന്നിട്ടല്ലേ ഞങ്ങൾ കുടിക്കട്ടെ എന്തായാലും കേട്ടോ.
വേണോ?
എനിക്ക് അത്യാവശ്യം കുറുകിയ പായസമാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാനിത് കുറച്ച് കുറുക്കിയത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
പക്ഷെ കുറുകിപ്പോയി.
കുറുകി അത്യാവശ്യം, എന്നാലും കുറുകിയതാണ് ടേസ്റ്റ് കേട്ടോ. മെല്ലെ അളക്ക്.
അവിടെ അരിഞ്ഞു.
അടിപൊളിയാണ് ഗൈസ്. എന്താ ടേസ്റ്റ്!
കുടിച്ചിട്ട് സത്യം.
അടിപൊളി, സൂപ്പർ.
സാധാ സേമിയത്തിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് അല്ലേ? എന്താ എങ്ങനെയുണ്ട്?
ആ
ആ ചേച്ചി കുടിച്ചേ, എങ്ങനെയുണ്ട്?
അടിപൊളി.
ഇച്ചിരി കുടിച്ച് നോക്കട്ടെ, രസമുണ്ടോ?
സത്യസന്ധ പറഞ്ഞ.
ചോറാ?
ചൂടായിട്ട്.
ഉമ്മാ
പച്ചവെള്ളം പൊളിച്ച്.
പച്ചവെള്ളം കുടിച്ചിക്കേ. ആര് തന്നെ?
പായസം കുടിച്ചാൽ എങ്ങനെയുണ്ട് നോക്കി പറയുമ്പോ. ടേസ്റ്റ് വെൽ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
നിങ്ങൾ കുത്തി വെച്ചതില്.
സൂപ്പറാ.
നല്ല മധുരം ഉണ്ട്. ഞാൻ കുറച്ച് മധുരം കുറച്ചാ.
സൂപ്പറാ സൂപ്പറാ.
നാളെ
ഇതിന്.
നല്ല രസമല്ലേ ഈ കുഞ്ഞി നൂലായിട്ട്, സാധാ നൂലിനെക്കാട്ടിലും. ഗായ്സ്, അങ്ങനെ ഞങ്ങൾ പായസമൊക്കെ കുടിച്ച്, പായസത്തിൽ കുറച്ച് നല്ല കട്ടിയായി പോയല്ലേ, കുറച്ച് കട്ടിയായി പോയല്ലേ പായസം. അപ്പം ഇത്തിരി തിളച്ച വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കിയപ്പോൾ മധുരവും കറക്റ്റായി, പിന്നെ കുറുക്കലൊക്കെ ഒന്ന് കുറഞ്ഞും കിട്ടിട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടോ, അടിപൊളി. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. സെമി പായസം ഉണ്ടാക്കണമെങ്കിൽ ഞങ്ങൾ ഈ സെമിത്ത് കൊണ്ടേ പായസം ഉണ്ടാക്കും, സൂപ്പറായിരുന്നു. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. ഐഷോ ഐഷോ ഐഷോ, അവൾ വരുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു പുതിയൊരു ബ്ലോഗായിട്ട് അടുത്ത വട്ടം കാണാം. ബൈ.